ആ ഒരു സുവർണ മുഹൂർത്തത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിച്ച് വന്നത്.
എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഏക ഗോള് അതായിരുന്നു എൻ്റെ.
അതിനകത്ത് ആ ഒരു ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ഒരു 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 നഷ്ടം.
ദേവാനന്ദിനെ എനിക്ക് ഒത്തിരി മിസ് ചെയ്തത്.
ഹായ് ഫ്രണ്ട്സ്, സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഗസ്റ്റായിട്ടുള്ളത് C C Jacob സാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി യൂത്ത് കപ്പ് നേടി നേടിയ ആ ടീമിലെ ഒരു മെമ്പറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ മലയാളിയായ devanand ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. അപ്പോൾ ഇന്ന് നമുക്ക് കൽക്കട്ടയിൽ വെച്ച് അവർക്കൊരു സ്വീകരണം മുപ്പതാം തീയതി all india football federation നൽകിയിരുന്നു. അപ്പോൾ അതുമായൊക്കെ ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങൾ ഷെയർ ചെയ്യാനാണ് ഇന്നിപ്പോൾ അദ്ദേഹം നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ജേക്കബ് സർ, സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
വളരെ സന്തോഷം.
ഇന്ന് മെയ് നാലാം തീയതിയാണ്. നാല് ദിവസം മുമ്പാണ് സാറ് കൽക്കട്ടയിൽ പോയി ആ ഒരു സുവർണ മുഹൂർത്തത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിച്ച് വന്നത്. അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചാൽ ആ ഒരു യൂത്ത് വിജയത്തിൻ്റെ, നമ്മൾ ഇറാൻ ഇറാനുമായി കളിച്ച ആ ഒരു കളിയുടെ, എനിക്ക് തോന്നുന്നത് ഈ അമ്പത് വർഷത്തിന് ശേഷം പിന്നൊരിക്കലും നമുക്കങ്ങനെ ഒരു ചാൻസ് കിട്ടി കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതിനെപ്പറ്റി സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് ആ ഒരു കാലഘട്ടത്തെ പറ്റി, ആ ഒരു ആ ഒരു കളിയെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയും, ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ.
ഞാൻ ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പിന് ടീമിൽ പോകണതിൻ്റെ ഒരു അവസരം എനിക്ക് വന്നതിനെപ്പറ്റി ആദ്യം പറഞ്ഞാലേ അത് മുഴുവനാവുകയുള്ളൂ. ഞാൻ കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ജയിച്ചത് നയൻറ്റീൻ സെവൻറ്റി ത്രീ ഡിസംബർ ഇരുപത്തേഴാം തീയതി. അത് നന്നായിട്ട് സ്പർശനം ആർട്സിലായിരുന്നു നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ടൂർണമെൻറ്റ് വിജയമാണ് എൻ്റെ ഇന്ത്യൻ ക്യാമ്പിലേക്ക് എത്തിച്ചത്.
ഓക്കെ,
നമ്മളന്ന് ഫസ്റ്റ് റൗണ്ട് തോക്കുകയോ അല്ലെങ്കിൽ ഫൈനൽ ജയിക്കാണ്ടിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്ര പേര് അധികം പേര് കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ക്യാമ്പിലേക്ക് പോകില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വിജയം എൻ്റെ പേഴ്സണൽ ലൈഫിലും വലിയൊരു മാറ്റങ്ങളുണ്ടാക്കിയ ഒരു ഇതാണ്.
മാറ്റങ്ങളുണ്ടാക്കി.
സൈമൺ സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സന്തോ സന്തോഷ് ട്രോഫി നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആ ഡിസംബർ കഴിഞ്ഞ് അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇന്ത്യൻ ക്യാമ്പിലേക്ക് വിളിച്ചത്. ഞങ്ങൾ മാർച്ചിൽ ക്യാമ്പ് തുടങ്ങി. ഏപ്രിൽ പട്യാലയിലെ പട്യാല ക്യാമ്പ്.
അന്ന് എവിടെയായിരുന്നു ക്യാമ്പ്? പട്ടിയാല. ഓക്കെ, പട്ടിയാല.
അത് കേരളത്തിൽ നിന്ന് ഒത്തിരി എട്ടൊമ്പത് പേരുണ്ടായിരുന്നു ക്യാമ്പിലേക്ക്, സീനിയർ ജൂനിയറായിട്ട്. രണ്ട് കാര്യം ഒരുമിച്ചാണ് ക്യാമ്പ് നടത്തിയത്, സീനിയർ ജൂനിയർ ക്യാമ്പ് ഒരുമിച്ചാണ്. അതാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ടൂർണമെൻറ്റിൽ ഇത്ര നന്ന നന്നായിട്ട് പെർഫോം ചെയ്യാൻ നമുക്ക് സാധിച്ചതിൻ്റെ ഒരു കാരണം ലോങ് ക്യാമ്പായിരുന്നു. അതുമാത്രമല്ല സീനിയേഴ്സും ജൂനിയേഴ്സും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. അപ്പോൾ ഞങ്ങൾ ടീം ഒരു സെറ്റായി കഴിഞ്ഞിട്ട് ധാരാളം മാച്ച് ഡെയിലി കാലത്തും വൈകുന്നേരവും സീനിയേഴ്സായിട്ട് കളിക്കാമായിരുന്നു. അത് നമ്മുടെ ഏഷ്യൻ യൂത്ത് ബാങ്കോക്കിൽ തായ്ലൻഡിൽ നമ്മൾ പങ്കെടുത്ത ടൂർണമെൻറ്റിൽ നമ്മുടെ പെർഫോമൻസ് നല്ലോണം സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും സന്തോഷ് ട്രോഫിക്കും എനിക്ക് ഫസ്റ്റ് ടൈമിൽ കളിക്കാൻ സാധിച്ചു. അന്ന് ലെഫ്റ്റ് ബാക്ക് ആയിരുന്നെങ്കിൽ ഇന്ത്യൻ ടീമിൽ പോയപ്പോൾ ഞാൻ റൈറ്റ് ബാക്കായിട്ടാണ് കളിച്ചത്.
റൈറ്റ് ഇൻ ബാക്കായിട്ട് നമ്മളിൽ നിന്ന് വേർപെട്ട് പോയ devanand, ഞങ്ങൾ രണ്ടുപേരായിരുന്നു, devanand ഞാനുമായിരുന്നു കേരളത്തിൽ നിന്ന് റെപ്രസെൻറ്റ് ചെയ്തത്. ദേവാനന്ദിൻ്റെ ഓർമ്മ എൻ്റെ മനസ്സിൽ എപ്പോഴും എന്നും, പ്രത്യേകിച്ച് മുപ്പതാം തീയതി ഞങ്ങൾ ഈ അമ്പത് വർഷത്തെ ആഘോഷത്തിന് വേണ്ടി ഇവിടെ വിളിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യത്തെ അന്ന് ദേവാനന്ദിനെ എനിക്ക് ഒത്തിരി മിസ് ചെയ്തത്.
ഉം ഉം ഉം.
അതുമാത്രമല്ല, അന്ന് എനിക്ക് മൊമെൻറ്റോ നൽകിയ ഫോട്ടോ പിന്നീട് കാണാനിട വന്നു.
അത്
ആ ഫോട്ടോ കാണാൻ ഇട വന്നപ്പോൾ എ എഫ് എഫിൻ്റെ പ്രസിഡൻറ്റ് kalyan choubeyയുടെ കയ്യിൽ നിന്ന് ഞാൻ മൊമെൻറ്റോ സ്വീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ബാക്ക് ഡ്രോപ്പ് വെച്ചിരുന്നത് ഞങ്ങളുടെ അന്നത്തെ ടീമിൻ്റെ ഫോട്ടോ ആയിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഞാനും ദേവാനന്ദും കൃത്യമായിട്ട് മൊമെൻറ്റോൻ്റെ പുറകിൽ ഞങ്ങൾ രണ്ട് പഴയ ഫോട്ടോ വന്നു. അതൊരു ലേഡിയാണ് അവിടെ എടുത്തതെന്നാണ് ഞാൻ പിന്നീട് എൻ്റെ ക്യാപ്റ്റൻ shabir ali എൻ്റെ അടുത്ത് പറഞ്ഞത്.
വന്ന് ഉം.
പക്ഷേ ആ ഫോട്ടോ എനിക്ക് അത് അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഫോട്ടോ. അത് പെട്ട് എന്തൊരു ഒരു നിമിത്തം, അത് നമ്മൾ ചില എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയാം, നിർത്തി എടുത്ത പോലെ വന്നു അത് ഫോട്ടോ.
സത്യമാണ്. ഉം. അത് മനഃപൂർവ്വം കൊണ്ടുവന്ന് ആരോ ഒന്ന് നിർ- നിർത്തിയതുപോലെ. ഉം ഉം ഉം.
അപ്പോൾ അത് എനിക്ക് ആ ദിവസത്തെ ഏറ്റവും വലിയ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ദേവാനന്ദിൻ്റെ വൈഫ് ശ്യാമയുടെ വിളിച്ച് പറയുകയും ചെയ്തു ആ കാര്യം. നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ടൂർണമെൻറ്റിനെ പറ്റി പറയുമ്പോൾ അന്ന് ഞങ്ങൾ എല്ലാവർക്കും വരാൻ പറ്റിയില്ല. ഞങ്ങൾ എട്ട് പേര് ടൂർണമെൻറ്റിൽ കളിച്ചതിൽ എട്ട് പേര് നമ്മൾ ഇപ്പോൾ ഇല്ല ഇപ്പോൾ, ഇൻക്ലൂഡിങ് devanand. പിന്നെ പ്രസൂൺ ബാനർജി വൈസ് ക്യാപ്റ്റൻ, ഇപ്പോഴത്തെ എം പി ആണ്. അപ്പോൾ അദ്ദേഹം ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് വരാൻ പറ്റിയില്ല. രണ്ട് പേർക്ക് സുഖമില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഒരാൾ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, റിട്ടയർ ബി എൻ ആറിൽ നിന്ന് ദാസ് ദാസ് ഗുപ്ത റിട്ടയർഡായി പോയിട്ട് എവിടെയാണ് താമസിക്കുന്നത് അറിയാണ്ട് ട്രേസ് ചെയ്യാൻ പറ്റില്ല.
ശ- ഉം.
ബാക്കിയുള്ളവരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
shabir അലിയാണ് ക്യാപ്റ്റൻ, shabir അലിയാണ് അതിൻ്റെ നേതൃത്വം എടുത്തത്. ഇങ്ങനെ
shabir ali ഏത് ഏത് സ്റ്റേറ്റുകാരനാണ്?
കർണ ആന്ധ്രാക്കാരനാണ്.
ആന്ധ്രക്കാരനാണ്.
പക്ഷേ വളരെ നേരത്തെ ടാറ്റ ക്ലബിൽ പോയി ടാറ്റാസിന് വേണ്ടി അഞ്ച് വർഷം കളിച്ചു കളിച്ചു ബോംബെയിൽ.
ബോ- ബോ- ബോംബെയിൽ. ഉം ഉം.
പ്രഗത്ഭനായ ക്യാപ് കളിക്കാരനും നല്ല ഇത് ഉത്തരവാദിത്വമുള്ള ക്യാപ്റ്റനുമായിരുന്നു. അതിനുശേഷം പുള്ളി എട്ട് വർഷം ബംഗാൾ അധികം മോഹമ്മദൻ സ്പോർട്ടിങ്ങിന് തന്നെ കളിച്ചത്.
ഉം ഉം ഉം.
എട്ട് വർഷം കളിച്ചു. അഞ്ച് വർഷം നാല് വർഷം മോഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിൻ്റെ കോച്ചുമായിരുന്നു. പിന്നെ നാഷണൽ ടീമിൻ്റെ കോച്ചായിരുന്നു. അദ്ദേഹത്തെ ഷബീറിൻ്റെ, ഞാൻ ഷബീറായിട്ട് ബന്ധപ്പെട്ടു. പക്ഷേ ഈ ദിവസം ഞാൻ മറന്നുപോയിരുന്നു, അദ്ദേഹമാണ് ഓർപ്പിച്ചത്.
ഉം ഉം.
പക്ഷേ എ എഫ് എഫ് ടിക്കറ്റൊക്കെ അയച്ചത് ഞങ്ങളെല്ലാവരും കൊണ്ടുപോയി. വളരെ സന്തോഷം. അന്നത്തെ നമുക്ക് ഇത് കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കളി കഴിഞ്ഞ് പിന്നെ അടുത്ത കളിക്ക് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് ഒരായിരുന്നു. പക്ഷെ അവിടുത്തെ സന്തോ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. ഞങ്ങൾ ഫസ്റ്റ് മാച്ച് നമ്മൾ ഇവരായിട്ട് കളിച്ചത് ലാവോസായിട്ടായിരുന്നു. നമ്മൾ ടു വണ്ണ് ജയിച്ചു. പിന്നത്തെ മത്സരം ഒരു ഗോളിന് നമ്മൾ ബർമയെ തോൽപ്പിച്ചു. പിന്നെ ഹോങ്കോങ്ങായിട്ട് നമ്മൾ ഡ്രോ ആയി.
ടു ടു ഡ്രോ ആയി. പിന്നെ സെമി ഫൈനലിൽ നമ്മൾ സിംഗപ്പൂരായിട്ട് ഫുൾ ടൈം ഡ്രോ ആയി, എക്സ്ട്രാ ടൈമിൽ ഡ്രോ ആയി. പിന്നെ ഷൂട്ടൗട്ടിലാണ് നമ്മൾ അന്ന് ഒരു പെനാൽറ്റി ഒരു പെനാൽറ്റി ഇന്ത്യക്ക് വേണ്ടി സ്കോർ ചെയ്യാൻ ഭാഗ്യം എനിക്കുണ്ടായിരുന്നു.
ഷൂട്ടൗട്ടിൽ ഓ ഗ്രേറ്റ്.
എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഏക ഗോള് അതായിരുന്നു എൻ്റെ
ആ ഒരു സിംഗ സിംഗപ്പൂരിന് അടിച്ച അടിച്ച അടിച്ച
സിംഗപ്പൂരിന് എഗൻസ്റ്റായിട്ട് അടിച്ച ഗോളാണ്. അത് കഴിഞ്ഞ് നമ്മൾ സെമി ഫൈനൽ തായ്ലൻഡായിട്ടായിരുന്നു. തായ്ലൻഡ് നല്ല സ്ട്രോങ് ടീമായിരുന്നു. അവർ ട്രോഫി എടുക്കും എന്നുള്ള പ്രതീക്ഷയിലുള്ള ടീമായിരുന്നു അന്ന്.
ഉം. തായ്ലൻഡ് എനിക്ക് അതിന് മുമ്പത്തെ വർഷങ്ങളിലെല്ലാം തായ്ലൻഡാണ് ചാമ്പ്യന്മാർ.
ആ നല്ല നല്ല പെർഫോമൻസ്. അവർ ജൂനിയർ ലെവലിൽ നല്ല ഇത് ചെയ്യുന്ന ടീമാണ്. നല്ല നന്നായിട്ട് കളിക്കാൻ പറ്റി. ടു വൺ അത് നമ്മൾ ജയിച്ചു. പിന്നെ ഫൈനൽ ഇറാനായിട്ട്, ഇറാൻ കണ്ടിന്യൂസ് ആയിട്ട് ട്രോഫി എടുത്തു തുടങ്ങിയ ടീമാണ്. എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി ആറ്, എഴുപത്തഞ്ച് അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആ ഇതൊഴിച്ച് ബാക്കി എല്ലാവരും ട്രോഫി എടുത്ത പോലെ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ്.
ഉം, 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 ഉം.
അവർ ടീം ശക്തമായ ടീമാണ്, എല്ലാവരും വലിയ സൈസുള്ള
എനിക്ക് അവരെന്ന് പറഞ്ഞാൽ ഇറാനിയൻസ് സൈസ് വൈസ് നമ്മളെക്കാളും വ- വലിയ ഇതാണ്, വലിയ സൈസ്, ഭയങ്കര സ്ട്രോങ് ആണ്.
ആ സൈസും ഫിസിക്ക് ഫിസിക്ക് അവർ നമ്മളെക്കാളും ഓൾമോസ്റ്റ് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
പിന്നെ നമ്മുടെ സ്കില്ലും നമ്മുടെ ടീം കോമ്പിനേഷനും ഒക്കെ ആയിട്ട് നമ്മൾ
അന്ന് എന്തായിരുന്നു സ്കോർ, ഫൈനലിൻ്റെ സ്കോർ?
അന്ന് സ്കോറിന് ടു ടു ഡ്രോ, രണ്ട് ഗോൾ അടിച്ച് നമ്മൾ first half one one draw, second ഹാഫിലും one one, I mean extra ടൈമിലും വൺ വൺ ഡ്രോ. പിന്നെ ടൈ അന്ന് ടൈ ബ്രേക്കർ സിസ്റ്റം എനിക്ക് തോന്നുന്നു ബംഗാൾ ഇവരായിട്ടും ടൈ ബ്രേക്കർ അല്ല കേട്ടോ, ഞാൻ തെറ്റിപ്പോയാ പറഞ്ഞത്. ഇത് സിംഗപ്പൂരായിട്ട് നമ്മൾ ടൈ ബ്രേക്കർ ആണെങ്കിലും മറ്റേ ഫൈനലിന് ഈ സിസ്റ്റം ഇല്ല.
സിംഗ സിംഗപ്പൂരുമായിട്ട്.
എക്സ്ട്രാ ടൈം കഴിഞ്ഞ് ജോയിൻറ്റ് വിന്നേഴ്സ് ആക്കുന്ന സിസ്റ്റം വരുന്നത്. അതുകൊണ്ടാണ് നമ്മളന്ന് ജോയിൻറ്റ് വിന്നേഴ്സ് ആക്കിയത്.
ഓക്കെ ഓക്കെ അന്ന് ആരായിരുന്നു കോച്ച്?
അന്ന് ഞങ്ങൾ കോച്ച് അരുൺ ഘോഷും സലാമായിരുന്നു.
ഉം, ഉം.
സലാമിൻ is no more, ആന്ധ്രക്കാരനായിരുന്നു.
ഉം, ഉം.
അരുൺ ഘോഷ് അന്ന് വരാനായിട്ട് ഒരുങ്ങിയിരുന്നതാണ്. പക്ഷേ രാവിലെ പുള്ളി സിക്കായി ഹോസ്പിറ്റലൈസ് ചെയ്ത്.
പക്ഷെ നമ്മൾ ഇപ്പോൾ എഴുപത്തി നാലിലാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം നടന്നത്, അം- അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ അതിന് ശേഷം നമുക്ക് ഈ ഒരു തലത്തിലേക്ക് നമ്മുടെ ഫുട്ബോളിനെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എപ്പോഴേലും?
എഴുപത്തിനാലിന് ശേഷം നമുക്ക് യൂത്ത് ലെവലിലോ സീനിയർ ലെവലിലോ നല്ലൊരു പെർഫോമൻസ് നടത്താം.
ഈവൻ ഏഷ്യ ഏഷ്യയിൽ പോലും
ഏഷ്യ ലെവലിൽ നമ്മൾ മുമ്പ് ഏഷ്യയിൽ നമ്മൾ ശക്തരായിരുന്നു.
ചാ- ശക്തരായിരുന്നു. സ് നിങ്ങൾ അമ്പത്തൊന്ന് നമ്മൾ ചാമ്പ്യൻസാണ്, ചാമ്പ്യൻസാണ്.
Nineteen fifty one Delhi Asian Games നമ്മൾ ചാമ്പ്യൻസാണ്, ഫുട്ബോൾ ചാമ്പ്യൻസാണ്.
ഉം, ഉം.
നയൻറ്റീൻ സിക്സ്റ്റി ടു ആണ് അവസാനമായിട്ട് ഏഷ്യൻ ചാമ്പ്യൻസ് നമുക്ക് കിട്ടിയത്.
ഉം, ഉം.
ജക്കാർത്തയിൽ ജർണൈൽ സിംഗിൻ്റെ ഒരു ഗോളിന് നമ്മൾ ബർമയെ തോപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്.
ജക്കാർത്ത ഏഷ്യൻ ഗെയിംസ്. അതിന് രണ്ട് വർഷം മുമ്പ് അറുപതിലാണ് നമ്മൾ റോം ഒളിമ്പിക്സ് കളിച്ചത്.
ആ അതിന് അറുപതിൽ നമ്മൾ നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു എഴുപത് കാലഘട്ടം വരെ നമുക്ക് നല്ല ടീമുണ്ടായിരുന്നു.
ഒരു ടീം ഉണ്ടായിരുന്നു. ഉം, ഉം.
പിന്നെ ഏറ്റവും അവസാനം ഏഷ്യൻ ഗെയിംസ് സീനിയർ ലെവലിൽ നമ്മൾ സെവൻറ്റിയിൽ ബ്രോൺസ് മെഡൽ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ അത് ഉം.
ബാങ്കോക്ക് ഏഷ്യൻ ഗെയിംസ് തന്നെ അത്.
ഈ ഏഷ്യൻ ഗെയിംസിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ പോലും നമ്മൾ ഈ ഫുട്ബോൾ താഴേക്ക് പോയത് എന്തുകൊണ്ടായിരിക്കും? സാറിന് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് നമ്മൾ താഴത്തോട്ട് പോയതല്ല, മറ്റുള്ളവർ മേലോട്ട് പോയതാണ്,
അല്ല അച്ഛാ, മറ്റുള്ളവർ മേലോട്ട് പോയി എന്ന് പറയുന്ന അതിൻ്റെ അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ അവ- അവരെ പോലെ വളർന്നില്ല എന്നല്ലേ?
വളർന്നില്ല.
അപ്പം നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് മാറിയില്ല എന്നുള്ളതല്ലേ?
അവർ അവർ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഫുട്ബോൾ എൻകറേജ് ചെയ്യാനായിട്ട് നമ്മൾ വേണ്ട താല്പര്യം അല്ലെങ്കിൽ അതിന് ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊരു സാധാരണ കളിക്കുന്ന പോലെ കളി, അപ്പോൾ അവർക്കുള്ള ഫെസിലിറ്റിയോ അതുപോലെ പറയുമ്പോൾ ഒത്തിരി ഇതുണ്ട്.
അപ്പോൾ
ഇപ്പോൾ നമ്മൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ അവർ ടൂർണമെൻറ്റ് പങ്കെടുക്കാൻ പോകുമ്പോൾ അവർ പല രാജ്യങ്ങളിൽ പോയി പ്രാക്ടീസ് മാച്ച് നടത്തിയിട്ടാണ് വരുന്നത്.
ഓ ഉം ഉം.
ക്യാമ്പാണെങ്കിൽ ലോങ് ക്യാമ്പാണ്. പിന്നെ അവർക്ക് സിസ്റ്റം ഒരു A team, B team, C team എന്ന് പറഞ്ഞാൽ ഒരു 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 നേരെ ടീമുണ്ട്. അപ്പോൾ എ ടീമിൽ ആരെങ്കിലും വീക്കാണെങ്കിലും മാറണമെങ്കിൽ ഇമ്മീഡിയറ്റ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ഫ്രം ബി ടീമിൽ വന്നു കഴിഞ്ഞു.
ഉം. ഉം ഉം.
നമുക്കങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഉള്ള ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അതാണ് ഒരു കാരണം ഞാൻ എൻ്റെ മനസ്സിലിപ്പോൾ തോന്നുന്നത്, എനിക്ക് തോന്നുന്നു.
അല്ല, ഇപ്പോൾ എനിക്ക് തോ- എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഫുട്ബോളിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് തോന്നുന്നു, നമുക്ക് ഗ്രാസ് റൂട്ടിൽ നമ്മൾ പ്രോപ്പറായ ഒരു പ്ലാനിങ് ഇല്ലാത്തത് ഒരു വലിയൊരു ഘടകമല്ലേ നമുക്ക് നല്ല ഫുട്ബോളേഴ്സ് വരാത്തത്?
തീർച്ചയായിട്ടും സ്റ്റീഫൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. അതിനൊരു എനിക്ക് അതിന് പേഴ്സണൽ അനുഭവം ഞാൻ പറയാം. കേരളത്തിൽ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു ഇഞ്ചോർഡായിട്ട് കളി നിർത്തേണ്ടി വന്നു. എൻ ഐ എസിന് പോയി, എൻ ഐ എസിൽ ഫസ്റ്റ് റാങ്ക് കൂടി പാസ്സായി. എൻ്റെ കൂടെ അരുമനായകം ഉണ്ടായിരുന്നു, മറ്റേ ഇതിൽ ഏഷ്യൻ ഗെയിംസ് ജയിച്ച ടീമിലെ മെമ്പറായിരുന്നു അരുമനായകം.
ഉം. ഉം ഉം.
സെവൻറ്റിയിലെ ബ്രോൺസ് മെഡൽ ടീം ടീം അംഗമായിരുന്ന സമ്പത്ത്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് എൻ ഐ എസ് ചെയ്തത്. നേരത്തെ ചോദിച്ച ശിവൻ ചോദിച്ച കാര്യം എന്താ ചോദ്യം എന്തായിരുന്നു?
അത് ഗ്രാസ് റൂട്ട് ഗ്രാസ് റൂട്ടിൻ്റെ ആ ഒരു
ആ അത് അത് ഞാൻ പറയാം. അപ്പോൾ അതിനുശേഷം ഞാൻ കോച്ചിങ് ഫീൽഡിലേക്ക് ഞാൻ വന്ന കാര്യം ഞാൻ പറഞ്ഞു, എൻ ഐ എസിന് പോയ കാര്യം അതാണ് ഞാൻ പറയാൻ പോയത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഞാൻ വന്നിട്ട് ആദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ചെറിയ കുട്ടികളുടെ ക്യാമ്പ് നടത്തുക എന്നുള്ളതാണ്. ഞാൻ ഉദയ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ തേവര കോളേജ് ഗ്രൗണ്ടിൽ ഞാൻ തേവരയിലേക്ക് താമസം മാറ്റുന്നത് നയൻറ്റി സിക്സിലാണ്.
ഉം ഉം.
അപ്പോൾ നയൻറ്റി സിക്സ് സെവൻ തൊട്ടിട്ട് നമ്മൾ തേവരയിലൊരു ക്യാമ്പ് തുടങ്ങി.
ഉം.
സേക്രഡ് ഹാർട്ട് ഫുട്ബോൾ അക്കാഡമിയായിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്തു. ഉദയ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് തുടങ്ങിയത്. ആ ടീം അണ്ടർ ഫോർട്ടീൻ ഞങ്ങളൊരു യൂത്ത് ഡെവ ഒരു ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ക്യാഫേഡ് ഉണ്ടായിരുന്നു. ഒരു വർഷ വർഷത്തെ ഒരു മാസം ക്യാമ്പ് നടക്കും, അത് കഴിഞ്ഞ് അത് പിരിച്ചുവിടും. പക്ഷേ ആ ക്യാമ്പിലുണ്ടായ കുട്ടികളും വേറെ കുറച്ച് ടാലൻറ്റായ കുട്ടികളും ചേർത്ത് പത്ത് നാൽപ്പത് പേർക്ക് റെഗുലറായിട്ട് ട്രെയിനിങ് കൊടുത്തിരുന്നു അവിടെ തേവരയിൽ. എല്ലാ ദിവസവും രാവിലെ ആയിരുന്നു, പിന്നീട് വൈകുന്നേരം പറ്റുന്നവർക്ക് അങ്ങനെ ആക്കി. അതുകൊണ്ട് എന്ത് റിസൾട്ട് വരാൻ കാരണം, ഞാൻ അണ്ടർ ഫോർട്ടീൻ ആദ്യമായിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയപ്പോൾ എറണാകുളം ജില്ല മൂന്ന് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യൻസായി.
ഉം ഉം.
അത് എറണാകുളം ജില്ലയുടെ മിടുക്ക് മാത്രമല്ല, സാഹചര്യം അങ്ങനെയായിരുന്നു. മറ്റുള്ളവരൊന്നും അണ്ടർ ഫോർട്ടീൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. ഞാൻ പറഞ്ഞു നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ ആ കാലത്തിലാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം ഉം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിനുശേഷം മറ്റുള്ളവർ നയൻറ്റി അണ്ടർ ഫോർട്ടീൻ തുടങ്ങിയപ്പോൾ നമ്മൾ പുറ പുറകോട്ട് പോയി.
ഉം ഉം.
അപ്പോൾ സ്റ്റീഫൻ പറഞ്ഞ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ
അല്ല, അപ്പം ഞാൻ അതിനകത്ത് അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഇപ്പോൾ സാറ് എൻ I S ചെയ്ത ആളാണ്. എൻ I എസിൻ്റെ അത് എത്രയാണ്? Six month one year കോഴ്സാണ് സി അല്ലേ?
one year course, ten months, exactly one ten months.
അതായത് നിങ്ങൾ Football കളിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് വന്ന ആൾ ഒരു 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 വൺ ഇയർ കോഴ്സാണ് എൻ എൻ ഐ എസ്.
എല്ലാം കളിക്കാരാണ്. പിന്നെ
പക്ഷേ ഇന്ന് നമ്മൾ ഡി ലൈസൻസ്, സി ലൈസൻസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ലൈസൻസ് വൺ വീക്കോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് കൊടു കൊണ്ട് കൊടുക്കുന്ന ഒരു ട്രെയിനിങ്ങാണ്. ട്രെയിനിങ്ങിൻ്റെ ബിഹാഫിലാണ് ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് തമ്മിലുള്ള ആ ഒരു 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 താരതമ്യം നമ്മൾ നടത്തിയാൽ അതിനകത്ത് ആ ഒരു ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ഒരു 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 നഷ്ടം, അതൊരു ചെറിയ നഷ്ടമാണോ?
അതുകൊണ്ടാണ് നേരത്തെ ഞാനൊരു കാര്യം സൂചിപ്പിച്ചില്ലേ, സീനിയർ പ്ലെയേഴ്സിനെ ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ടൊരു സ്കീം വേണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഉം.
നേരത്തെ ഞാൻ തുടക്കത്തിലെ സം ഇപ്പോഴത്തെ അത് ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്.
ഉം ഉം. ഉവ്വ് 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 ഉവ്വ്. ഉം ഉം.
ഇപ്പോൾ കോച്ചിങ് നല്ലോണം നടക്കുന്നത് എല്ലാം, പക്ഷേ ഈ കോച്ചസ് വരുന്നവർ കളിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരല്ല. കളിച്ചിട്ടുണ്ടാവും, കുറച്ച് വല്ലതും കളിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഒട്ടും കളിക്കാത്തവരായിരിക്കും.
ഉം ഉം. ഉം.
എനിക്ക് അറിവുണ്ട്, അറിവുള്ളൂ സിമ്മറായിട്ട് വരുന്ന ആൾക്കാർ കോച്ച് അവർ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ, അവർ ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്ന വരുന്ന പക്ഷേ ഒരുവിധം കളിച്ച ആൾക്കാർക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടാവും നേരത്തെ കളിച്ച ആൾക്കാർ.
ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പോഴത്തെ ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ അധികം അവസരങ്ങളും കുറവാണ്. പിന്നെ നമ്മൾ സീനിയർ ഇന്ത്യ കളിച്ച പ്ലേയേഴ്സൊക്കെ ഒത്തിരി അവൈലബിൾ ആണ് ഇപ്പോൾ. പക്ഷേ അവരെയൊക്കെ യൂട്ടിലൈസ്, ഓഫ് കോഴ്സ് അവർ ചിലപ്പോൾ വിദ്യാഭ്യാസത്തിൽ കുറവായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ഇട്ട് യുഗമാണ്, മാറ്റങ്ങൾ വന്ന കാലം. അപ്പോൾ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോഴത്തെ സിസ്റ്റം. തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് പോരാന്ന് ഞാൻ പറയും.
അല്ല, ആ അല്ലല്ല, ഞാൻ ഞാനത് ചോദിക്കാൻ കാരണം നമുക്ക് നല്ല കോച്ചസ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല കളിക്കാരുണ്ടാവുള്ളൂ.
ആ തീർച്ചയായിട്ടും ഉണ്ടാവുള്ളൂ.
കളിക്കാർ വെറുതെ ഉണ്ടായി വരില്ല. കോച്ചസ് എന്ന് പറഞ്ഞാൽ വാമപ്പ് ചെയ്യിക്കുന്നവനും ഫിസിക്കൽ ഇത് കാണിക്കുന്നവരും അത് അതല്ല കോച്ചിങ് ആണോ?
ഇല്ല,
കോച്ചിങ് എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു വലിയൊരു ഒരു ഒരു എഡ്യൂക്കേഷനാണ്. അത് പ്രോപ്പറായി ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ആ- അദ്ദേഹത്തിന് ഒരു കോച്ചാകാൻ പറ്റുള്ളൂ. നല്ല കോച്ചസ് ഉണ്ടാകാതെ ഒരിക്കലും നല്ല കളിക്കാരുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കോച്ചസിനെ വളർത്താൻ വേണ്ടിയല്ലേ?
നല്ല കോച്ചായിരിക്കണമെങ്കിൽ ആണെങ്കിൽ കുറച്ച് കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളെ പറ്റുള്ളൂ.
ഉം.
അത് ഞാൻ എത്ര നമ്മൾ അല്ലാത്തവർക്ക് ആകാമായിരിക്കും. പക്ഷെ നൂറ് പേര് എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറിൽ ഒരു ഒന്നോ രണ്ട് പേര് അല്ലാത്തവരുണ്ടാവുമായിരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് പേരും ഈ പറഞ്ഞ പോലെ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ. ഇപ്പോൾ നമ്മൾ ഈ വേൾഡ് ലെവലെല്ലായിടത്തും അങ്ങനെയാണ്.
ഉം.
വലിയ വലിയ ടീംസിൻ്റെ കോച്ചസൊക്കെ ചിലപ്പോൾ അവർ റൊണാൾഡോനെ പോലെ മെസ്സിനെ പോലെ ഫേമസ് ആയിരിക്കില്ല, പക്ഷേ അവർ ഒത്തിരി ലീഗ് എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരായിരിക്കും എല്ലാവരും.
നല്ലൊരു നല്ലൊരു ഉം. അറ്റ്ലീസ്റ്റ് നല്ലൊരു ഹാഫ് ഹാഫ് വോളി എടുത്ത് കാണിക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ഒരു കോർണർ കിക്ക് എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് എടുത്തൊരു എക്സ്പീരിയൻസ് വേണമല്ലോ.
അപ്പോൾ ആ ആ ആ ആ അപ്പോൾ നമുക്കൊരു ഒരു കളിച്ച് ഗ്രൗണ്ടിലുള്ള ബുദ്ധിമുട്ടല്ലേ നമുക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് അവരോട് പറയാനോ ചെയ്യാനോ അവരോട് പറയാനും സാധിക്കില്ല.
ഉം ഉം.
അപ്പോൾ ഞാൻ പറയണത് ഇപ്പോഴത്തെ സിസ്റ്റം, ഇപ്പോൾ നമ്മൾ ഫുട്ബോൾ അസോസിയേഷൻ്റെ ഭാരവാഹി ആകണമെങ്കിൽ കുറച്ച് ഇത് വന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ അറിവിൽ ജില്ലയുടെ ഭാരവാഹിയാണെങ്കിൽ ലീഗ് ലീഗിൽ എങ്കിലും കളിച്ചിരിക്കണം, സ്റ്റേറ്റിൻ്റെ ഭാരവാഹികളുടെ ജില്ലാ തലത്തിലെങ്കിലും കളിച്ചിരിക്കണം, അങ്ങനെ നാഷണലിൽ പോകണമെങ്കിൽ സ്റ്റേറ്റ് ലെവലെങ്കിലും കളിക്കണമെന്നൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്.
പുതിയ റൂള് റൂള് വന്നത് അല്ല, പക്ഷേ അത് അതിനകത്ത് എനിക്കൊരു ഒരു ഒരു എതിർ എതിരായി അഭിപ്രായമുണ്ട്.
പുതിയ റൂളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അല്ലല്ല, ഞാൻ പറയണത് അങ്ങനെയാണ് പറയണത്.
ആ
അത് പറയുന്ന ആൾക്കാർ കോച്ചസിന് ഇത് നിർബന്ധമാക്കണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ എൻ്റെ മറുപടി ചോദ്യം അതാണ്.
അല്ലല്ല അല്ലല്ല ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞതിനകത്ത് എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. കാരണം ഒരു കളിക്കാരൻ ഒരിക്കലും നല്ലൊരു ഓർഗനൈസർ ആയിക്കോണമെന്നില്ല. അവൻ നല്ല കോച്ചാകാം, കളിക്കാരനാകാം. പക്ഷെ അവനൊരു അഡ്മിനിസ്ട്രേറ്റീവ് പാർട്ട് വരുമ്പോൾ അവന് നല്ല ആ എക്സാക്ട്ലി അത് റോള് നല്ലതായിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആ ഭാഗമല്ല, ഞാൻ പറഞ്ഞ ഇതിനെ ഇൻസിസ്റ്റ് ചെയ്യണേലും നല്ലത് ഇത് മറിച്ചാക്കാം, ഇതിന് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ തീർ തീർച്ചയായിട്ടും മറിച്ചാക്കണമായിരുന്നു.
പക്ഷേ
മറ്റേ കോച്ചിങ്ങിൻ്റെ കാര്യത്തിൽ
കോച്ചിങ്ങിന് വരുമ്പോൾ ഒരു ഈ എക്സ്പീരിയൻസും കൂടി ഒരു ഭാഗമാക്കണം. പക്ഷേ
എന്തായാലും ഇപ്രാവശ്യം കിട്ടിയ ആ മൊമെൻറ്റോ ഒന്ന് കാണിക്കാമോ? നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ ഒന്ന് കാണിക്കാമെങ്കിൽ ഒന്ന് കാണിക്കാമെങ്കിൽ പ്ലീസ്.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നു
അപ്പോൾ ഈ ഇനിയും ഇപ്പോൾ നമ്മളിതിപ്പോൾ അമ്പത് വർഷം മുമ്പ് കളിച്ച ഒരു കളിയുടെ ഒരു ഓർമ്മ ഓർമ്മ പുതുക്കുകയായിരുന്നു നമ്മളല്ലെങ്കിൽ kalyan choubey പോലുള്ള ഒരാൾ ഇങ്ങനൊരു കാര്യം ഓർഗനൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സാറിന് കൽക്കട്ടയിൽ പോകാനും അങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കാനും പറ്റിയത്. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ ഇന്നലത്തെ ഫുട്ബോൾ, ഇന്നത്തെ ഫുട്ബോൾ, നാളത്തെ ഫുട്ബോൾ എങ്ങനെ ആയിരിക്കണം എന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായം കേരളത്തിൽ?
ഇപ്പോൾ കെ എഫ് എ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് ചിലപ്പോൾ ടൈം എടുക്കും.
ടൈം എടുക്കും ഡെഫിനറ്റ്ലി. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും ഡെവലപ്പ് ഡെവലപ്പ് ആവില്ലല്ലോ.
ആ ഇപ്പോൾ ഞാൻ അറിഞ്ഞത് സ്റ്റീഫനും നല്ലൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് ഫുട്ബോൾ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അതിനും തീർച്ചയായിട്ടും നല്ലൊരു വിജയം. ഇങ്ങനെയുള്ള എല്ലാവരും ഇങ്ങനെ സ്റ്റീഫനെ പോലെ കുറേ പേര് രംഗത്തേക്ക് വരികയാണെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും.
അല്ല, അതങ്ങനെയാണല്ലോ സമൂഹ സമൂഹം അങ്ങനെയാണല്ലോ ഡെവലപ്പ് ആവുന്നത്. സമൂഹവും
ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ എനിക്കൊരു ദൈവത്തിൻ്റെ കൃപയാൽ ഫുട്ബോൾ എനിക്ക് വലിയൊരു നല്ലൊരു ജീവിതം തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എൻ്റെ എല്ലാ വിധത്തിലും, ജോലി കാര്യമാണെങ്കിലും മറ്റുള്ള ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രിയ ഉദയ ക്ലബിൽ തുടങ്ങി പ്രീമേറ്റേഴ്സ് തേവര കോളേജിൽ വന്നു, പ്രീമേറ്റേഴ്സിൽ വന്നു, അത് കഴിഞ്ഞ് കസ്റ്റംസ് ആൻഡ് എക്സൈസിൽ പോയി, ഡെപ്യൂട്ടി കമ്മീഷണർ വരാൻ I R S കിട്ടി, റിട്ടയർഡ് ആകാൻ പറ്റി. അതൊക്കെ ത്രൂ ഫുട്ബോളാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ തിരിച്ച് ഫുട്ബോളിന് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ ഇപ്പോഴും ഞാൻ അതിൽ സ്റ്റീഫൻ അറിയാമെന്ന് അറിഞ്ഞൂടാ, ഞാൻ കളി നിർത്തി കോച്ചായിരുന്നു. കോച്ചിങ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എയ്റ്റി സെവൻ നാഷണൽ ഗെയിംസ് ജയിച്ച ടീമിൻ്റെ കോച്ചായിരുന്നു. അതാണ് നമ്മുടെ രണ്ടാമത്തെ വിജയം കേരളത്തിൻ്റെ പതിനാല് വർഷത്തിന് ശേഷം.
ഓക്കെ, രണ്ടായിരത്തി ഒന്നില്
രണ്ടായിരത്തി അല്ല നയൻറ്റീൻ എയ്റ്റി സെവനിൽ eighty seven national games national games ആ വർഷം ആ വർഷം തന്നെ അല്ലല്ല ട്രിവാൻഡ്രത്തായിരുന്നു ആ നാഷണൽ ഫസ്റ്റ് നാഷണൽ ഗെയിംസ് നമ്മൾ കേരളം ജയിക്കുന്നത് എയ്റ്റി സെവനിലാണ്.
ആ എയ്റ്റി സെവനില് national okay national games Delhi ഡൽഹിയിൽ വെച്ച് നടന്ന നാഷണൽ ഗെയിംസ്. അച്ഛാ ട്രിവാ അച്ഛാ ഓക്കെ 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 ആ ഹാ ഹാ
അതിന് മുമ്പ് തന്നെയാണ് നമ്മൾ കൽക്കട്ടയിൽ Kerala team Kerala team ഒരു കോൺട്രവേഴ്സ്യൽ ഗോള് ആക്കിയിട്ട് നമ്മൾ ഫൈനലിൽ കളിക്കാണ്ട് പോന്നു, അല്ലെങ്കിൽ ഫൈനൽ സെമിയിൽ നമ്മൾ പോരേണ്ടി വന്നു.
അ- അതെനിക്ക് തോന്നുന്നു ആ- ആ- ഉം ഉം.
അതിനുശേഷം അതിൻ്റെ അടുത്ത വർഷം എയ്റ്റി സെവനിൽ നമ്മൾ നാഷണൽ ഗെയിംസ് ജയിച്ചു. പിന്നെ നമ്മൾ ഖത്തറിൽ ബഹ്റൈൻ ടീം പോയി.
ഉം ഉം.
അന്ന് പോലീസിൻ്റെ പ്ലേയേഴ്സെല്ലാം മെജോറിറ്റി, പക്ഷേ ബാങ്കിലെയും എല്ലാ ടൈറ്റാനിയത്തിലെയും എല്ലാ പ്ലേയേഴ്സും ഉണ്ടായിരുന്നു, ടൈ കലക്ട്രോണൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എൺപത്തെട്ടിലാണ് നമ്മൾ വീണ്ടും എഴുപത്തി മൂന്നിന് ശേഷം എൺപത്തെട്ടിലാണ് രണ്ട് പതിനഞ്ച് വർഷത്തിന് ശേഷം ഫൈനലെത്തുന്നത്. പക്ഷേ ഫൈനലിൽ നമ്മൾ ടൈ ബ്രേക്കറിൽ പഞ്ചാബായിട്ട് സഡൻ ഡെത്ത് പെനാൽറ്റി ഷൂട്ടെടുത്ത് തോറ്റുപോയി. പക്ഷേ അതിന് പകരം വീട്ടാനായിട്ട് എനിക്ക് അവസരം കിട്ടി. ടു തൗസൻഡ് വൺ ടു ഫോറിൽ ഡൽഹിയിൽ നമ്മൾ last senior level Santosh Trophy ഏറ്റവും അവസാനം ജയിക്കുന്നത് ഡൽഹിയിലാണ്.
ഡൽഹി,
അതിൽ നമ്മൾ പഞ്ചാബിനെ തന്നെ തോൽപ്പിച്ച് കിരീടം നേടാൻ പറ്റി. അതിൻ്റെ മുമ്പത്തെ വർഷം ടു തൗസൻഡ് വണ്ണിൽ രണ്ട് വർഷം മുമ്പ് ടു തൗസൻഡ് വണ്ണിൽ ബോംബെയിലും രണ്ട് പ്രാവശ്യം ഞാൻ ടീമിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായിരുന്നു.
ബോംബെയിൽ. ഓ ഗ്രേറ്റ്.
രണ്ട് പ്രാവശ്യവും കോച്ച് പീതാംബരനായിരുന്നു. പക്ഷേ അല്ലാണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം പീതാംബരൻ്റെ കോച്ചായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഞാനും പീതാംബരനുള്ള നല്ല കോമ്പിനേഷനായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് ഈ ട്രോഫി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു അപ്പോൾ കേരളത്തിൻ്റെ നാല് വിജയത്തിലും ഞാൻ കളിക്കാരനായിട്ടും കോച്ചായിട്ടും ടെക്നിക്കൽ ഡയറക്ടറായിട്ടും ഭാരം. പിന്നെ ഞാൻ എട്ട് വർഷത്തോളം കെ എഫ് ഐയുടെ ജില്ലാ ഫുട്ബോൾ സെക്രട്ടറി ആയിരുന്നു. അന്നാണ് നമ്മൾ ഈ ഇപ്പോഴത്തെ സൂപ്പർ ലീഗൊക്കെ തുടങ്ങി. നമ്മൾ നമ്മൾ നന്നായിട്ട് നടക്കുക, കൊച്ചിൻ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ് തുടങ്ങി നമ്മൾ.
ഓക്കെ ഓക്കെ,
പിന്നെ അതിനുശേഷം ഞാൻ കെ എഫ് ഐയുടെ ഒരു, പക്ഷേ രണ്ട് ടീമിൽ കൂടി ഒന്നും ഞാൻ നിന്നിട്ടില്ല. രണ്ട് ടീം എൻ്റെ എൻ്റെ പോളിസിയുടെ ഭാഗമാണ്. അതിപ്പോൾ വേറെ ഇതിലായാലും ഞാൻ അങ്ങനെ ഇത് ചെയ്യണം, എല്ലാവർക്കും അവസരം വരണമല്ലോ.
തീർച്ചയായിട്ടും. ഇത് എവിടുന്നായിരുന്നു റിട്ടയർമെൻറ്റ്? എവിടുന്നായിരുന്നു സാറിന്?
ഇവിടെ എയർപോർട്ടിൽ നിന്നായിരുന്നു, എയർപോർട്ടിൽ നിന്നായിരുന്നു.
കൊച്ചി കൊച്ചി എയർപോർട്ടിൽ തന്നെയായിരുന്നു. ഓ ഗ്രേറ്റ്. അപ്പോൾ
അപ്പോൾ സ്റ്റീഫനും അറിയാമല്ലോ, സ്റ്റീഫൻ സെയിം ഫീൽഡിലല്ലേ. ഞാൻ കാർഗോയിലുണ്ടായിരുന്നു, എയർപോർട്ടിലും മൂന്ന് വർഷം കണ്ടിന്യൂസ് അവിടെ തന്നെയായിരുന്നു.
ആ ആ ഹാ ഓക്കെ. ഇപ്പോൾ നമ്മളൊരു ഒ- ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് സാർ, അതിനെപ്പറ്റി കേട്ടിരുന്നോ? kallarackal foundation ഒരു കോച്ചസ് അവാർഡ്.
ഓ അന്ന് നമ്മൾ സംസാരിച്ചല്ലോ നമ്മൾ.
ആ ഹാ
അതുകൊണ്ട് എന്നെയും എം എം ജേക്കബിനെ ഞങ്ങൾ രണ്ടുപേരെയും അതിൻ്റെ ഇതായിട്ട് ജഡ്ജസായിട്ട് വെച്ചിട്ടുണ്ടല്ലോ പാനൽ.
മൂന്നാമത് നമ്മൾ ഒരാളുണ്ട് അതിനകത്ത്, ഇട്ടി മാത്യു സാറിനെയും കൂടെ അതിനകത്ത് നമ്മൾ അതിന് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇട്ടി മാത്യു. അത് ഞാൻ പറയണത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് നല്ലൊരു കാര്യമാണ്, ഒരു പ്രോത്സാഹനമാണ് അത് തീർച്ചയായിട്ടും.
ആ അല്ലല്ല, ആ, അത് തന്നെ. ആ കാരണം ഈ ഞാനിവിടെ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇന്ന് വരെ ഉണ്ട ഉണ്ട ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല
അപ്പോൾ എന്തായാലും ഇങ്ങനെ സാർ
അല്ല, അത് നമ്മൾ അത്ഭുതപ്പെട്ടൊരു കാര്യമില്ല. സന്തോഷം വിജയിച്ച കളിക്കാർക്ക് അമ്പത് വർഷം കഴിഞ്ഞിട്ടാണല്ലേ എൻ്റെ സമ്മാനം. ഇപ്പോൾ ഞങ്ങൾ ഏഷ്യൻ ഗെയിംസ്, ഏഷ്യൻ യൂത്ത് വലിയ വിജയം അമ്പത് വർഷമായി. നമുക്ക് ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ സപ്പോർട്ടൊന്നും ആരും ചെയ്തിട്ടില്ല.
അല്ല, എ- എനിക്കതിനകത്ത് വലിയ സന്തോഷമുണ്ട്. കാരണം ആ സന്തോഷ് ട്രോഫി ടീമിനെ എൻ്റെ വീട്ടിൽ വെച്ചത് അത് ആദരിക്കാൻ പറ്റിയത് അത് ആ- അത് ആദ്യത്തെ ആദരവ് തന്നെയായിരുന്നു.
അതാണ് ആദ്യത്തെ അതിൻ്റെ തുടക്കമായിരുന്നു.
തുടക്കം അതായിരുന്നു, അത് നല്ല തുടക്കമായിരുന്നു.
എനിക്ക് അത് നല്ല സ്റ്റീഫൻ്റെ ഹൗസ് വാമിങ്ങിനെ അനുബന്ധിച്ചിട്ട് ഇങ്ങനൊരു കാര്യം വന്നത് ഞങ്ങൾക്കും നന്നായിട്ട്.
അത് കാരണം ആ അത് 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 കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് ആ- അത് ആ- ആദരവുകൾ കിട്ടി അതിന് ശേഷം.
അതോടുകൂടി എനിക്ക് തോന്നുന്നു സ്റ്റീഫ സ്റ്റീഫനും ഫുട്ബോളിലേക്ക് മാത്രമായി കോൺസെൻട്രേഷൻ വന്നെന്നുണ്ട്.
ആള്
ജോലി ബാധിച്ചിട്ടുണ്ടാവും മിക്കവാറും.
ഇല്ല ഇല്ല, ജോലി നമ്മൾ മൺഡേ ടു സാറ്റർഡേ ജോലി. ഇന്നിപ്പോൾ ഞാൻ ലീവ് എടുത്തേക്കാണ്. ഇപ്പോൾ ഇന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ലീവ് എടുത്തേക്ക്.
അല്ല, സ്റ്റീഫനെ പോലെ ഒരു പത്ത് നൂറ് പേര് ഇന്ത്യയിലുണ്ടെങ്കിൽ വളരെ എളുപ്പമായി കാര്യങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇവ പല പല വലിയ വലിയ കമ്പനികളും നമുക്ക് സി എസ് ആർ ഫണ്ട് വരെ ഓൾറെഡി ഓഫർ ചെയ്തിട്ടുണ്ട്. കാരണം അതിന് പക്ഷേ നമുക്കൊരു മൂന്ന് വർഷം ടൈം കഴിഞ്ഞെങ്കിൽ സി എസ് ആർ ഫണ്ട് നമുക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് വർഷം ജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിവേ എന്തായാലും ഇങ്ങനെ സാറിനെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിലും സാറിൻ്റെ ഈ ഒരു സന്തോഷത്തിൽ ഞങ്ങൾക്കും കൂടെ പങ്കാളികളാകാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി ഒരുപാട് കാലം സാറ് പറഞ്ഞതുപോലെ വരും തലമുറയ്ക്ക് നല്ല ഫുട്ബോൾ പറഞ്ഞു കൊടുക്കാൻ സാറിന് സാധിക്കട്ടെ. തീർച്ചയായും എല്ലാവിധ സപ്പോർട്ടുമായിട്ട് സ്പർശനം അപ്പോൾ ആർട്സും kallarackal ഫൗണ്ടേഷനും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ഞങ്ങൾ സ്റ്റീഫൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ഞങ്ങളുടെയും ഞങ്ങളെല്ലാവരെയും കളിക്കാരുടെ, എൻ്റെ ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാ കളിക്കാരുടെയും സപ്പോർട്ടുണ്ടാവും. M M Jacob, E T Mathew തുടങ്ങി ഞങ്ങൾ ആ ബാച്ച് പ്രത്യേകിച്ച് ഞങ്ങൾ വളരെ discipline batch, seventy three batch വളരെ ഇതുള്ള ബാച്ചാണ്.
Seventy three batch seventy three batch
അതിൽ കുറേ പേര് പത്ത് പതിനൊന്ന് പേര് എറണാകുളത്ത് തന്നെ ഉണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിനെപ്പറ്റി ഡിസ്കഷൻ വയ്ക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷം.
അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.
Thank you.
Thank you, thank you very much.
സന്തോഷം. Thank you.
അപ്പോൾ ജേക്കബ് സാറുമായി നടത്തിയ ഈ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു കളിക്കാരനുമായി വീണ്ടും എത്തുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.